Welcome back. ഇന്ന് നമുക്ക് കുക്കറിൽ എങ്ങനെയാണ് ചോറ് വെക്കണേന്ന് നോക്കാം. നമ്മുടെ അരി പല ടൈപ്പ് അരി ഉണ്ടല്ലോ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നത്. അതിൽ പല അരിക്ക് പല വേവാണ്. ഇത് ഞാൻ റിലയൻസിൽ നിന്ന് വാങ്ങിച്ച ജയ അരിയാണ്. ഇതിന് 41 റുപ്പീസാണ് കിലോൻ്റെ വില. ഈ അരി ഒരുവിധം തിരക്കേടില്ലാത്ത അരിയാണ്. ഇതിനധികം പശയൊന്നുമില്ല. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള അരി കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്തായാലും അരിയിൽ കളറൊക്കെ ഇളകി വരാറുണ്ട്. ഇത് കണ്ടോ, വെള്ള കളറായ അരി കഴുകിയ വെള്ളത്തിന് വെള്ളരിയായിട്ടാണ് ഇങ്ങനത്തെ കളറ്. ചുമന്ന അരിയാണ് എടുക്കണമെങ്കിൽ ചുമന്ന കളറിലെ വെള്ളമായിരിക്കും വരിക ആദ്യം കഴുകുമ്പോൾ. ഇതിനകത്ത് കണ്ടോ, നിറച്ചും വെള്ള കളറിലാണ് വെള്ളം വരണത്. ഓക്കെ, ഇത് 3-4 പ്രാവശ്യമെങ്കിലും ഒരു 4 പ്രാവശ്യമെങ്കിലും മിനിമം കഴുകണം കേട്ടോ. ഇതിപ്പോൾ റിലയൻസിൽ നിന്ന് വാങ്ങിക്കുന്ന അരിയിൽ വേറെ അഴുക്കൊന്നും കാണാറില്ല. ഇനിയിപ്പോൾ റേഷൻ കടയിൽ നിന്നാണ് ഈ അരി മേടിക്കണമെങ്കിൽ ഇതിനകത്ത് അഴുക്കും ഉണ്ടാവും. അതേപോലെ കയ്യിലൊരു പശ പോലെ ഒരു സാധനം ഒട്ടി പിടിക്കുന്നതായിട്ടും കാണാം കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് കഴുകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അരി എടുക്കേണ്ടത് ഞാൻ 2.5 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. 3 പേർക്ക് ഉച്ചയ്ക്കും രാത്രിയും കഴിക്കാനായിട്ട് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്തുമാത്രം കഴിക്കും അതനുസരിച്ച് അളവ് മാറ്റുക. ഞാനൊരു 6.5 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഈ അരി വേവിക്കുന്നത് കേട്ടോ. അത് വലിയ കുക്കറാണ്. ചെറിയ കുക്കറിനേക്കാളും നല്ലത് വലിയ കുക്കറിൽ വേവിക്കുന്നതാണ് എപ്പോഴും. അതിന് ആവശ്യമായിട്ടുള്ള സ്പേസ് കൊടുത്ത് വെള്ളം നിറച്ചൊഴിച്ച് വേവിക്കുമ്പോൾ ഇങ്ങനെ കട്ട കുത്തി പശയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ ബെറ്റർ കുറച്ച് വലിയ കുക്കറിൽ അതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൊടുത്ത് വേവിക്കുന്നതാണ് നല്ലത്. ഇനി 3 ലിറ്ററിൻ്റെ കുക്കറാണെങ്കിൽ ഒരു 1.5 ഗ്ലാസ് 1.75 ഗ്ലാസ്സൊക്കെ ഇട്ട് അരി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. എൻ്റെ കുക്കർ ഇത്തിരി വലുതാണ്. വലിയ കുക്കറാവണ കുറച്ചും കൂടി സൗകര്യം. അതായത് അതിനകത്ത് ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിക്കുക. അപ്പോൾ അരിക്ക് വേവാനായിട്ടുള്ള സ്പേസ് കിട്ടുകയും ചെയ്യും. അതേപോലെ ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് പശ അരിയുടെ പശയുള്ള അരിയാണെങ്കിൽ അതൊക്കെ കുറച്ചൊന്ന് മാറാനായിട്ടത് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇനി കുക്കർ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ അരിയും അതേപോലെ കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. മുക്കാൽ ഭാഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിടിയില്ലേ, കുക്കറിൻ്റെ പിടിയുടെ താഴെ 2 സ്ക്രൂ ഉണ്ടാവും. അതിൻ്റെ താഴെ വരെ വെള്ളം നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. അതിന് മുകളിലേക്ക് വെള്ളം വരാൻ പാടില്ല. അപ്പോൾ അതിന് കുറച്ചും കൂടി കുറച്ച് ഒഴിച്ചാൽ മതി. ഇപ്പം എൻ്റെ വലിയ കുക്കറായതുകൊണ്ട് അതിനേക്കാളും കുറച്ചും കൂടി കുറച്ചാണ് ഞാൻ ഒഴിച്ചിരിക്കണേ. ചെറിയ കുക്കറാണെങ്കിൽ മാക്സിമം ആ സ്ക്രൂവിൻ്റെ ലെവൽ വരെ വെള്ളം വരാൻ പാടുള്ളൂ കേട്ടോ. അതിനുശേഷം വാഷറിട്ടിട്ട് കുക്കർ മൂടുക.
മൂടിയതിന് ശേഷം വെയിറ്റ് ഇടുക. വെയിറ്റ് ഇട്ടിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ വയ്ക്കുക. കുക്കറിൽ നിന്ന് 2 വിസിൽ വന്ന് കഴിയുമ്പോൾ, ഏകദേശം ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും 2 വിസിൽ വരണം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുക്കറിൻ്റെ വലുപ്പം അനുസരിച്ച് അതിലൊഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ അനുസരിച്ച് വിസിൽ വരാനുള്ള സമയത്തിലും വ്യത്യാസം വരും കേട്ടോ. അങ്ങനെ 2 വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫുൾ വിസിലും അതിൽ നിന്ന് പോയതിന് ശേഷം, എയർ ഫുൾ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം കേട്ടോ. കുക്കർ തുറന്നിട്ട് അതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം, തിളച്ച വെള്ളമായാലും കുഴപ്പമില്ല, തിളപ്പിച്ചാറിയ വെള്ളമായാലും കുഴപ്പമില്ല. ചിലർ തണുത്തിട്ടാണ് ഒഴിക്കുക, ചിലർ ചൂടോടുകൂടി ചോറ് വേണ്ടവർ ചൂടുവെള്ളം തന്നെ ഒഴിക്കാറുണ്ട് കേട്ടോ. അതെങ്ങനെയായാലും കുഴപ്പമില്ല. അതൊഴിച്ച് നമുക്ക് ചോറ് വാർത്തെടുക്കാം. നന്നായിട്ട് ഇളക്കി ആ വെള്ളം കളയുകയാണ് നല്ലത്. അപ്പോൾ പശയുണ്ടെങ്കിൽ പിന്നെയും പശയുണ്ടെങ്കിൽ പോകും. ഈ അരിയിൽ അത്ര അധികം പശയില്ല കേട്ടോ. പശയുള്ള അരിയാണെങ്കിൽ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ നിറം നല്ല വൈറ്റ് കളറായിരിക്കും. ഇതിനകത്ത് അത്ര അധികം പശയില്ല. എൻ്റെ കയ്യിൽ ഇത് അടയ്ക്കാനായിട്ടൊരു പാത്രമുണ്ട്. അത് കറക്റ്റ് ആ കലമായിട്ട് കറക്റ്റ് സൈസാണ്. അപ്പോൾ ഞാനിങ്ങനെ കമത്തി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ കറക്റ്റ് സൈസായിട്ടുള്ളൊരു പാത്രം ഉണ്ടെങ്കിൽ എളുപ്പം നമ്മുടെ ചോറ് വാർത്ത് കഴിയും. ഇല്ലെങ്കിൽ നമുക്ക് കയ്യിൽ കൊട്ടയിൽ കോരി വാർത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റുകയും ചെയ്യാം. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്താലും നന്നായിട്ട് വെള്ളം പോയി കിട്ടും. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഫുൾ വെള്ളവും ഇതിൻ്റെ മാറിക്കിട്ടും കേട്ടോ. അതിനുശേഷം ചോറെടുക്കുമ്പോൾ ഒട്ടും പശയില്ലാത്ത അരിയാണ്, നല്ല അരിയാണ്. അതുകൊണ്ട് ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേസമയം പശയുള്ള കൂടുതലുള്ള അരിയാണെങ്കിൽ നന്നായിട്ട് ചോറ് ഒട്ടിപ്പിടിക്കും. കുറച്ചൊന്ന് വേവ് വ്യത്യാസം വന്നാൽ എല്ലാം ഫുൾ കുഴഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു അരി പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ മാവേലിയിൽ നിന്ന് മേടിച്ച അരിയാണ് കേട്ടോ. മാവേലി സ്റ്റോറിൽ നിന്ന് റേഷൻ കടയിൽ നിന്ന് മേടിച്ച അരിയാണ്. റേഷൻ കടയല്ല, മാവേലി സ്റ്റോറിൽ നിന്ന് മേടിച്ച അരിയാണ്. ഇതും ജയ അരി തന്നെയാണ്. പക്ഷേ ഈ അരിയുടെ വേവിന് വ്യത്യാസമുണ്ട്. ഈ അരി വെന്ത് വരുമ്പോൾ ചെറുതായിട്ട് പശയുണ്ട് ഈ അരിക്ക്. അതേപോലെ തന്നെ നമ്മൾ ഒരു വിസിൽ വന്ന് 10 മിനിറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് കുക്കർ തുറക്കാം കേട്ടോ. മുക്കാൽ മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ആകുമ്പോൾ തന്നെ ഈ അരി വെന്തിട്ടുണ്ടാവും. കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ ആകെ ഇതിൽ ഒട്ടിപ്പിടിച്ച് പശ പിടിച്ച് ഒട്ടി ഒട്ടിയിരിക്കും കേട്ടോ. പെട്ടെന്ന് ചോറ് വേകണ അരിയാണെങ്കിൽ കുക്കറിൽ നിന്ന് ഒരു വിസിൽ വന്ന ഉടൻ തന്നെ ഓഫാക്കി അപ്പം തന്നെ എയർ കളഞ്ഞെടുത്താൽ നല്ല ചോറ് കിട്ടും കേട്ടോ, ഒട്ടി പിടിക്കാത്ത ചോറ്. അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നേരത്തെ പറഞ്ഞ പോലെ മുക്കാൽ മണിക്കൂർ വെച്ചതിന് ശേഷം തുറക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കല്ലേ.